നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ടൂറിസം വകുപ്പിൽ ജോലി, അരലക്ഷം രൂപയ്ക്കടുത്ത് ശമ്പളം. ഇപ്പോൾ അപേക്ഷിക്കാം. കേരള ടൂറിസം വകുപ്പിന് കീഴിലുള്ള Kerala Institute of Hospitality Management K I H M Assistant Professor തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. അപേക്ഷ Offline രീതിയിലാണ് സ്വീകരിക്കുന്നത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്. സ്ഥലം: Kerala Institute of Hospitality Management, Third Mile, Eranholi P O, Thalassery, Keralam ആറ് ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം ഏഴ്. തസ്തിക: അസിസ്റ്റന്റ് പ്രൊഫസർ. ശമ്പളം പ്രതിമാസം നാൽപ്പത്തിരണ്ടായിരം രൂപ വരെ. നിയമനം കരാർ അടിസ്ഥാനത്തിൽ. യോഗ്യത: Hospitality Management and Catering Technology H M C T മേഖലയിൽ അമ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ കുറഞ്ഞത് നാല് വർഷത്തെ ബാച്ചിലേഴ്സ് ബിരുദവും കൂടാതെ എച്ച് എം സി ടിയിലോ ബന്ധപ്പെട്ട വിഷയത്തിലോ ബിരുദാനന്തര ബിരുദവും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഒന്നിന് മുമ്പ് എച്ച് എം സി ടിയിൽ മൂന്ന് വർഷത്തെ ബാച്ചിലേഴ്സ് ബിരുദം നേടിയവർക്ക് അതോടൊപ്പം എച്ച് എം സി ടിയിലോ ബന്ധപ്പെട്ട വിഷയങ്ങളിലോ അമ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദവും ഉണ്ടായിരിക്കണം. അപേക്ഷാ ഫീസ് ഇല്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിശ്ചിത ഫോർമാറ്റിൽ അപേക്ഷ പൂരിപ്പിച്ച് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം താഴെ പറയുന്ന വിലാസത്തിലേക്ക് അയക്കണം. The Principal, Kerala Institute of Hospitality Management, Third Mile, Eranholi P O, Thalassery, Kerala ആറ് ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം ഏഴ്. കൂടുതൽ വിവരങ്ങൾക്കും ഔദ്യോഗിക വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്യാനും കേരള ടൂറിസത്തിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം W W W dot Kerala tourism dot G O V dot in. നിങ്ങളുടെ കരിയറിന് ടൂറിസം വകുപ്പിൽ നിന്ന് മികച്ച അവസരം. യോഗ്യതയുള്ളവർ ഇന്നു തന്നെ അപേക്ഷിക്കൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.